മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. നമ്മുടെ രാത്രി ആകാശത്ത് പൂനിലാവ് തൂകുന്ന ചന്ദ്രനെ വർണ്ണിക്കുന്നതിന് ഇതിലും നല്ല വാക്കുകളില്ല. ആകാശത്തിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങൾക്കൊപ്പം സാവധാനം ഒഴുകി നീങ്ങുന്ന ചന്ദ്രമുഖം എന്നും നമുക്കൊരു കൗതുകമാണ്. ഫോർ പോയിൻറ്റ് ഫൈവ് മീഡിയയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രൻ്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് നിരവധി തിയറികൾ നിലവിലുണ്ട്. Co formation theory, capture theory, fission theory, synestia hypothesis, giant impact hypothesis. ഇതിൽ ഏറ്റവും വിശ്വസനീയമായതും തെളിവുകൾ ധാരാളമുള്ളതുമായ ജയന്റ് ഇമ്പാക്റ്റ് ഹൈപ്പോത്തീസിസ് പ്രകാരം ചന്ദ്രൻ ഉണ്ടായത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഫോർ പോയിൻറ്റ് സിക്സ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സൗരയൂഥം രൂപപ്പെട്ടു. അന്ന് ഭൂമി ഇന്നത്തെ പോലെയായിരുന്നില്ല, ഉരുകിയ ഒരു അഗ്നിഗോളം. സൗരയൂഥത്തിലെ ഒരു ഗ്രഹങ്ങളും അന്ന് കൃത്യമായ പരിക്രമണപാതകളിലായിരുന്നില്ല. സൗരയൂഥ നിർമ്മാണത്തിൻ്റെ ബാക്കി പത്രങ്ങളായി അവശേഷിച്ച ഉൽക്കകൾ നിരന്തരമായി ഭൂമിയിലും മറ്റു ഗ്രഹങ്ങളിലുമൊക്കെ കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ ചൊവ്വാഗ്രഹത്തിൻ്റെ വലിപ്പമുള്ള ഒരു പ്രോട്ടോ പ്ലാനറ്റ് മണിക്കൂറിൽ മുപ്പത്തിയാറായിരം കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയിൽ വന്നിടിച്ചു. പ്രോട്ടോ പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളുടെ രൂപീകരണ സമയത്ത് വളരെ ചെറിയ വസ്തുക്കൾ പരസ്പരം കൂട്ടിയിടിക്കുകയും അവ ഒന്നിച്ചു ചേർന്ന് വലിയ രൂപങ്ങളായി മാറുകയും ചെയ്യുന്നു. ഇവയ്ക്ക് കിലോമീറ്ററുകളോളം വലിപ്പമുണ്ടായിരിക്കും. ഭൂമിയുമായി കൂട്ടിയിടിച്ച തീയ എന്ന പ്രോട്ടോ പ്ലാനറ്റിന് ഏകദേശം ഏഴായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെ വലിപ്പമുണ്ടായിരുന്നു. അതിശക്തമായ ഈ കൂട്ടിയിടിയുടെ ആഘാതത്തിൽ ഭൂമിയുടെ പുറംപാളി തകർന്നു പോവുകയും അതിൻ്റെ അവശിഷ്ടങ്ങൾ വളരെയധികം ദൂരത്തേക്ക് തെറിച്ചു പോവുകയും ചെയ്തു. ഏകദേശം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം കിലോമീറ്റർ വരെ ദൂരം ഈ അവശിഷ്ടങ്ങൾ തെറിച്ചുപോയി. ഈ പൊടിപടലങ്ങൾ ഗ്രാവിറ്റി മൂലം ഒന്നിച്ചു ചേരാൻ തുടങ്ങുകയും അതിന് ക്രമേണ വലിപ്പം കൂടിക്കൂടി വന്ന് ഒരു വലിയ ഗ്രഹമായി മാറുകയും ചെയ്തു. അതാണ് നമ്മുടെ ചന്ദ്രൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. പുതിയ ഒരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.